കർത്താവായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരുമിച്ച് കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ദൈവം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ തിരുവചനത്തിൻ്റെ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ എന്ന് കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സദൃശ്യവാക്യം 10-ൻ്റെ 28-ാം വാക്യം, നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു. ഹല്ലേലൂയ. ഈ സദൃശ്യ വാക്യങ്ങൾ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ ഓരോന്നോരോന്നായി ഇതിനകത്ത് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ അതിലേക്ക് ഞാൻ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്? നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു. യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ ഭക്തന്മാർ യഹോവയായ ദൈവത്തെ ആശ്രയിച്ച് യഹോവയായ ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നു പോകുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്ത് എപ്പോഴും ഹല്ലേലൂയ പ്രത്യാശയുള്ളതായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും, സന്തോഷമുള്ളതായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അങ്ങനെ നാം ദൈവസന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രത്യാശ കടന്നു വരുന്നത്. വിശ്വസിക്കുന്ന തൻ്റെ ഭക്തന്മാരാകുന്ന അവരുടെ ജീവിതത്തിനകത്ത് പ്രത്യാശയും സന്തോഷവും കടന്നു വരുവാനിടയായിത്തീരും. അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ മാറുവാനിടയായിത്തീരും, പ്രയാസങ്ങൾ മാറുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവ പൈതലേ, നീ ദൈവസന്നിധിയിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടായിരിക്കുമ്പോൾ തീർച്ചയായും നിന്റെ ജീവിതത്തിനകത്ത് ഒരു പ്രത്യാശയും ഒരു സന്തോഷമുള്ളതായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. പിന്നെയോ ദുഷ്ടന്മാരുടെ പ്രതീക്ഷയ്ക്കോ ഭംഗം വരും. ഹല്ലേലൂയ. അപ്പോൾ നീതിമാനായി ജീവിക്കുന്ന തൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിനകത്ത് സന്തോഷങ്ങളുണ്ടാകും. എന്നാൽ ദുഷ്ടന്മാരായി ജീവിക്കുന്നവരുടെ ജീവിതത്തിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? അവിടെ പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണം ഉയരാതെ മങ്ങലായി മാറുവാനിടയായിത്തീരും. Praise the Lord. അതുകൊണ്ട് ഹല്ലേലൂയ, ഈ ദിനങ്ങൾ നീ പ്രത്യാശയോട് നീതിമാനായി ജീവിക്കുമ്പോൾ, നീ പ്രത്യാശയോട് നീ മുന്നോട്ട് പോകുമ്പോൾ ദൈവ മുമ്പോട്ട് പോകുമ്പോൾ കർത്താവായ ദൈവം നിന്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ പകർന്ന് ഓരോ ദിനങ്ങൾ നിന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം യേശു ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന് ഇന്ന് ദൈവാത്മാവ് വ്യക്തമായി വിളിച്ചു പറയുകയാണ്. Hallelujah, praise the Lord. അടുത്തത് പറയുന്നു, ഹല്ലേലൂയ, 29 പറയുന്നതാണ്, യഹോവയുടെ വഴി നേരുള്ളവന് ഒരു ദുർഗവും ദുഷ്പ്രവർത്തിക്കാർക്കോ അത് നാശകരമാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ എന്താണ് പറയുന്നത്? യഹോവയുടെ വഴി നേരുള്ളവനാകുന്നു. അപ്പോൾ യഹോവയുടെ വഴികളിലൂടെ നേരിലൂടെ നടക്കുന്നവർക്ക് നേരുള്ള വഴികൾ യഹോവയായ ദൈവം വഴികളെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്നാൽ ദൈവ പൈതലെ, നീ ദൈവ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്നെങ്കിൽ മാത്രമേ, നേരോടെ മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ യഹോവയായ ദൈവം നിനക്ക് വഴികളെ തുറക്കത്തേ ഉള്ളൂ. ഇല്ലെങ്കിൽ വഴികളെ തുറക്കത്തില്ല. അതുകൊണ്ട് ഈ ദിനങ്ങൾ യഹോവയായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ യഹോവയായ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ച് വഴികളിലൂടെ മുമ്പോട്ട് പോയാൽ എൻ്റെ സ്വർഗീയ പിതാവായ ദൈവം നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെയാണ് കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഈ ദിനങ്ങളിൽ ആ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഓ ഹല്ലേലൂയ, നീ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ടാണ് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, യഹോവ എൻ്റെ ഇടയനാന്ന്. അതെ, യഹോവ നമ്മളുടെ ഇടയനായ ദൈവമാണ്. അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി മാറും. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൽ നീ വിശ്വസ്തയോടെ മുമ്പോട്ട് പോയാൽ, പ്രൈസ് the Lord, hallelujah, നിന്റെ കുടുംബം സന്തോഷമായി മാറുവാനിടയായിത്തീരും. നിന്റെ തലമുറ സന്തോഷമായി മാറുവാനിടയായിത്തീരും. അതിനകത്തൊരു ദുഷ്ടനോ മറ്റൊന്നും ഒളിഞ്ഞു നോക്കാൻ പറ്റത്തില്ല. യഹോവയായ ദൈവത്തിൻ്റെ സാന്നിധ്യം, യഹോവയായ ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൂതന്മാര് നാലും ചുറ്റും നിൽക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതാണ് യഹോവ ഭക്തന്മാരുടെ നാലും ചുറ്റും ദൂതന്മാർ പാളയമിറങ്ങിയിട്ടുണ്ട്. അതുപോലെ ദൂതന്മാർ ഇറങ്ങി നിന്നെ സംരക്ഷണം ചെയ്യുന്ന ഒരു യഹോവയായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ നീ ശക്തമായി മുമ്പോട്ട് പോയാൽ സ്വർഗം നിന്നെ അനുഗ്രഹിക്കും. Praise the Lord, hallelujah. ഈ ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാൻ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. അതുപോലെ ഇതിനകത്തൊരു ബെല്ലിൻ്റെ ഒരു ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമായി മാറുവാനിടയായിത്തീരും. ഈ വചനം കർത്താവ് തന്ന വചനമാണ്. ഈ വചനം അതുകൊണ്ടാണ് ഈ സന്ദേശങ്ങൾ കൈമാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി മാറട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം, സ്തോത്രം.